മാനവ ഭാഗത്ത് മയക്കുമരുന്നിന് ബദലായി വ്യാപകമായി ഉപയോഗിക്കുന്ന ഇഞ്ചക്ഷൻ ടൈപ്പിലുള്ള ഒരു മരുന്നാണിത്. ഇത് ലോ ബ്ലഡ് പ്രഷറിനാണ് ഈ മരുന്ന് പ്രധാനമായി ഉപയോഗിക്കുന്നത്. ഇതിവിടെ ജിമ്മ്, വടംവലിക്കാർ എന്നിവരാണ് ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നത്. ഇത് ഹൈദരാബാദിൽ നിന്ന് നൂറോ നൂറ്റി അമ്പത് രൂപയ്ക്ക് ഇറക്കുമതി ചെയ്യുകയും അഞ്ഞൂറ് അറുന്നൂറ് രൂപയ്ക്കാണ് ഇത് കച്ചവടം ഇവിടെ നടത്തുന്നത്. ഇത് ഈ പ്രതിയുടെ വീട്ടിൽ കൊറിയറായിട്ട് കൊണ്ടുവന്ന സമയത്താണ് നമ്മളിത് പിടികൂടിയത്. കൊറിയർകാരൻ കൊണ്ടുവന്നപ്പോൾ എക്സ്പ്രസ് എന്ന് പറഞ്ഞ കൊറിയർ കൊണ്ടുവന്ന സമയത്താണ് നമ്മളിത് പിടികൂടിയത്. ഭരണങ്ങാനം വില്ലേജിൽ ഉളനാട് കരയിൽ ചിറയ്ക്കൽ വീട്ടിൽ ജോസ് മകൻ ജിതിന്ന കയ്യിൽ നിന്നാണ് ഈ സാധനം പിടികൂടിയത്. ടിയാൻ ഇവിടെ നമ്മുടെ മുൻ എൻ ഡി പി എസ് കേസിലെയും പ്രതിയാണ്. അഞ്ചോളം N D P S case Tian നിലവിൽ ഈ ഓഫീസിൽ തന്നെ ഉണ്ട്. ടിയാൻ വ്യാപകമായി ഇതിൻ്റെ ഒരു കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ടിയാൻ ഹൈദരാബാദ് ആസ്ഥാനമായ കമ്പനികളിൽ നിന്നാണ് ഈ മരുന്ന് പ്രധാനമായി ഇവിടെ എത്തിച്ചേരുന്നത്. ഇത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ് ആരോഗ്യത്തിന് ഭാവിയിൽ. നാഡീ തളർച്ച പോലുള്ള ഒരുപാട് അസുഖങ്ങൾ ഇത് സ്ഥിരമായി ഉപയോഗിച്ചാൽ ഉണ്ടാകും. ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ ലഹരി കിട്ടുന്നുണ്ട്. ഒരു ഇഞ്ചക്ഷൻ എടുത്താൽ തന്നെ ആറ് മണിക്കൂർ ഏഴ് മണിക്കൂറോളം ഇതിൻ്റെ ലഹരി കിട്ടുന്നുണ്ട്.
സിറിഞ്ച് ഉപയോഗിച്ചാണ് സിറിഞ്ച് ഉപയോഗിച്ചാണ് ഇഞ്ചെക്ട് ചെയ്യുന്നത്. എയ്ഡ്സ് ഒക്കെ വ്യാപിക്കുന്ന ഒരു കാലത്ത് ആണ് അപ്പം ഇതുപോലെയുള്ള ഒരു സീഷർ.
ഒരു ഇഞ്ചക്ഷൻ എടുത്താൽ ഒരു ആറ് മണിക്കൂറോളം ഇതിൻ്റെ ലഹരി കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്, കുത്തിവെക്കുന്നവർ പറയുന്നത്.
മൂന്ന് മാസം മുമ്പ് ഇവിടുന്ന് ഡി ടി ഡി സിന്ന് പിടിച്ച
അത് തന്നെ അത് തന്നെ ഡി ടി ഡി സിന്ന് ഇതേ സെയിം മരുന്നാണ് അന്ന് മൂന്ന് മാസം മുമ്പ് ഇതേ മരുന്ന് ഇവിടെ പിടികൂടിയിട്ടുണ്ടായിരുന്നു.
മുന്നൂറ് ബോട്ടിൽ, മുന്നൂറ് വയലെന്ന് പറയുന്നത്, നൂറ് ബോട്ടിലിന് വയലെന്നാ പറയുന്നത്.
പിടികൂടിയ സ്ഥലം എവിടെയാ സാറേ? പിടികൂടിയത് എവിടുന്നാ? ഏത് ഭാഗത്തുനിന്നാണ് പിടികൂടിയത്?
ഇത് ഒരെണ്ണത്തിന് പറയുന്നത്
ഉളനാട് ഭാഗത്തുനിന്ന്, ആ ഉളനാട് ഭാഗത്തു നിന്നാണ് പിടികൂടിയത്.
ഉള്ളനാട് ഭാഗത്ത് നിന്ന് വീട്ടിൽ നിന്ന്.
കൊറിയർ കൊണ്ടുവന്ന സമയത്താണ് പിടികൂടിയത്. കൊറിയർ കൊണ്ടുവരുന്ന സമയത്താണ്. ബാക്കി പിന്നീട് കണ്ടെടുത്തതുമാണ്. നൂറെണ്ണം കൊറിയർ കൊണ്ടുവന്ന സമയത്ത് പിടികൂടിയത്, ബാക്കി പിന്നീട് കണ്ടെടുത്തതുമാണ്. വീട്ടിൽ കൊണ്ടുവന്ന സമയത്ത് കൊറിയറുകാരൻ.
ഭാഗത്തെ സുപ്രധാന ഒരു മയക്കുമരുന്ന് വിൽപ്പനയാണോ?
ആ പാലാ ഭാഗത്ത് പ്രധാനപ്പെട്ട ഒരു കച്ചവടമാണ്. പാലാ ഭാഗത്ത് പലയിടത്തും സിറിഞ്ച് കാണുമെന്ന് പറഞ്ഞ് പരാതികൾ വരുന്നുണ്ട്. അത് പ്രധാനമായിട്ടും ഈ മെഫൻടെർമിൻ ഉപയോഗിക്കുന്നതാണ്. ഒരുപാട് സ്കൂളുകളിലെ പരിസരത്തും എല്ലാം സിറിഞ്ച് കാണുമെന്നുള്ള പരാതി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഈ മെഫൻടെർമിൻ്റെ ഉപയോഗമാണ്. ഓടകളിലെല്ലാം സിറിഞ്ച് ഉണ്ടെന്നുള്ള പരാതി media ചാനലുകാർ തന്നെ തന്നെ ഒരുപാട് വട്ടം വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഈ പരാതി. അത് പ്രധാനമായും ഈ മെഫൻടെർമിൻ്റെ ഉപയോഗത്തിനാണ് ഇവിടെ സിറിഞ്ച് കാണുന്നത്.